എന്താടാ ഇങ്ങോട്ട് കണ്ടിട്ട് പോയേടാ 10 രൂപ 20 രൂപയാണ് ആർക്കണാടാ 30 രൂപ 20 രൂപടാ കഷ്ടപ്പാടില്ലേ ഇലത്തു ഇലയില് ഇരിക്ക് മെഡം ഒരു വിലത്തല് ഇറങ്കിലും സർപ്പ കാലിഫോൺ ഇട്രോണ്ട് മുങ്ങി കേറി വരും ആയിവരേ

ഓ കണ്ടന്റ് കണ്ടന്റ് കൊണ്ട് തന്നെ ഒരു പൂരക്കളിയായിരിക്കും യൂട്യൂബ് യൂട്യൂബ് നാണാലും പൂട്ടി കെട്ടി പോകും എന്തോട്ടി അതെ എന്നാ കാണേ പൈസ കൊടുക്കാത്ത ഇഷ്ടപ്പെടുത്താ

அது பாரே கட்டையவே விளந்துதöre விளந்து ரோதி விளந்துறகடம் இத கட்டை விளந்தத அடி இருக்குலயா கட்டை விளந்துற பாரிய அவர் எம்ஜிஆர் ோட பர்த்தல பிரச்சனை ஆளிலே சாடியா கழிஞ்ச அவரு ஆ உள்ளே கட் பண்ணா ஆ உள்ளே அது சொல்லடா அந்த பிஸ்கட்ட அவளோ பேக்ல எடுத்துதா

எங்க <laughs> எங்களுண்டாம் <laughs> <laughs> <laughs>